ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ചിക്കൻ വെളിച്ചെണ്ണ അതേപോലെ ഓയിലൊന്നും ഉപയോഗിക്കാതെ നല്ല tasty ആയി ചിക്കൻ ചുട്ടെടുക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇതുപോലെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ആദ്യം നമുക്ക് ഈ ചിക്കന് മസാല കൂട്ടി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കാം. പിന്നെ വെളുത്തുള്ളി, ചീരുള്ളി, ചപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പുതിന, അതേപോലെ പച്ചമുളക്, കറിവേപ്പില, കറിവേപ്പില അങ്ങ് കിട്ടിയിട്ടില്ല, പിന്നെ പെരുംജീരകം, ഇതെല്ലാം കൂട്ടി അരച്ച് പിന്നെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് പിന്നെ തൈര് ഉപയോഗ തൈര് കൂട്ടിക്കാണ്ട് അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, മുളകും പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തൈരും കൂട്ടി ഒന്ന് നമുക്കൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ കുഴച്ച് വെച്ച ചിക്കനാണിത്. ഈ ചിക്കൻ നമുക്ക് ആവിയിൽ വേവിച്ച് ചുട്ടെടുക്കണം. മസാല കൂട്ടി വെച്ച ചിക്കനെ നമുക്ക് ഇനി വാഴൻ്റയിലാക്കി ഒന്ന് പൊതിഞ്ഞ് എടുക്കണം. പൊതിയാനൊന്നും അറിയില്ല, എന്നാലും ഞങ്ങൾ കഴിയണ മാതിരി ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ഉപയോഗിക്കാതെ ചിക്കൻ ഇങ്ങനെ ആവിയിൽ വേവിച്ച് പിന്നെ കണലിട്ടാൽ എങ്ങനെ ഉണ്ടാകുമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ടേസ്റ്റ് തോന്നി. ടേസ്റ്റ് തോന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ എല്ലാവരിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളത് ഷെയർ ചെയ്തതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വാഴൻ്റയില ഒരു വിധത്തിലൊക്കെ ഞങ്ങളൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിക്കണം. ഇതാണ് നമ്മളെ വാഴൻ്റെ ഇലയിലുള്ള ചിക്കന്. നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് കണലിലേക്ക് വെച്ച് ചുട്ടെടുക്കാം.
കണലിലേക്ക് നല്ലോണം ഇറക്കി വെച്ച് അടിയിലും മേലെയൊക്കെ നല്ലോണം കണലിട്ട് നമുക്ക് റെഡിയാക്കാം. ഞങ്ങൾ കുറച്ച് ടൈം മാത്രമേ കണലിലിട്ട് വേവിച്ചിട്ടുള്ളൂ. ഇനി നമുക്കത് പുറത്തേക്കെടുക്കാം. നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കണം, നമ്മളെ ചിക്കന് വെന്തിട്ടുണ്ടോ, എന്താ ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ ഓയിൽ വെളിച്ചെണ്ണ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും ചിക്കന് ഇങ്ങനെ ആവിയിൽ ആദ്യം ഒന്ന് വേവിച്ച് പിന്നെ കണലിലിട്ട് ഇതേപോലെ ഉണ്ടാക്കിയാൽ അവർക്കും ചിക്കൻ കഴിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. Thanks for watching.